ഒരു കുഞ്ഞിന്റെ ജനനം മുതൽ വിവാഹം വരെ പല ആവശ്യങ്ങൾക്കായും നിക്ഷേപമെന്ന നിലയിലും സ്വർണം വാങ്ങിക്കൂട്ടുന്നവരാണ് മലയാളികൾ. സാധാരണക്കാർക്ക് കിട്ടാക്കനിയാകുമെന്ന ആശങ്ക ശക്തമാക്കി സ്വർണവില കുതിച്ചുയരുകയാണ്. പരമ്പരാഗതമായി സ്വർണത്തോട് അമിത താല്പര്യമുള്ളവരാണ് ഇന്ത്യക്കാർ. നമ്മളെ സംബന്ധിച്ച് സ്വർണം ഒരു നിക്ഷേപം മാത്രമല്ല, സംസ്കാരത്തിന്റെ അടയാളം കൂടിയാണ്. ശുഭപ്രതീക്ഷയുടെ ലോഹമായാണ് വിശ്വാസികൾ സ്വർണത്തെ കാണുന്നത്. അതിനാലാണ് വിവാഹം പോലുള്ള മംഗളകാര്യങ്ങളിൽ സ്വർണത്തിന്റെ പങ്ക് വലുതാകുന്നത്. ഇന്ത്യൻ നിക്ഷേപകരാകട്ടെ സ്വർണത്തെ സുരക്ഷിത നിക്ഷേപ മാർഗമായി കണക്കാക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ആഭരണ വിപണികളിൽ സ്വർണത്തെ വെല്ലാൻ മറ്റൊരു ലോഹമില്ല. Kerala ത്തിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരു പവന്റെ ആഭരണം വാങ്ങാൻ ഇപ്പോൾ 70,000 രൂപയോളം നൽകണം. ഗ്രാമിന് 8,510-ഉം പവന് 68,080-ഉമാണ് ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില കുതിച്ചുയരുന്നത് സാധാരണക്കാരെയാണ് ഏറെ കുഴയ്ക്കുന്നത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നവരും വിവാഹം പോലുള്ള ചടങ്ങുകളിൽ സ്വർണത്തെ അവിഭാജ്യ ഘടകമായി കാണുകയാണ്. വിവാഹം എന്നത് സ്വർണവും പണവും ഭൂമിയും കണക്കു പറഞ്ഞ് നേടാനുള്ള ഒരു ഉടമ്പടിയായി മാത്രം നല്ലൊരു ശതമാനം ആളുകളും കാണുന്നുവെന്നതാണ് സത്യം. സ്ത്രീധന നിരോധന നിയമവും ഗാർഹിക പീഡന നിരോധന നിയമവും അടക്കം സ്ത്രീ സംരക്ഷണത്തിനായി ഒട്ടേറെ നിയമങ്ങളുള്ള നാട്ടിൽ ഒട്ടേറെ പെൺകുട്ടികൾ സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നു. Kerala പോലൊരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിക്കാത്ത നിരവധി അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. വിവാഹാവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങാൻ ഒരുങ്ങിയിരിക്കുന്നവർക്ക് ദുഃഖമുണ്ടാക്കുന്ന വാർത്തയാണിത്. അരനൂറ്റാണ്ടിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മറ്റൊരു വസ്തുവിനും ലഭിക്കാത്ത വിലക്കയറ്റമാണ് സ്വർണത്തിന് ഉണ്ടായിരിക്കുന്നത്. 1973-ൽ Kerala ത്തിൽ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 27 രൂപയായിരുന്നു. ഒരു പവൻ സ്വർണത്തിന് വില 220 രൂപയും. 1770-ൽ സ്വർണ്ണവില 135 രൂപയിലെത്തി. എന്നാൽ പിന്നീട് 10 വർഷം കൊണ്ട് വില 1000 കടന്നു. 1985-ൽ ഒരു പവന്റെ വില 1573 രൂപയായി. 90-ൽ വില 2500 ആയിരുന്നു. പിന്നീട് വളരെ വേഗത്തിലാണ് വിലയുയർന്നത്. 1995-ൽ ഒരു പവന്റെ വില 3500 രൂപ കടന്നു. 2004 ആയപ്പോഴേക്കും 4500 രൂപയായി ഒരു പവന്റെ വില. എന്നാൽ 2006-ൽ 6300 രൂപയിലേക്കാണ് സ്വർണ്ണവില കുതിച്ചത്. 2007 മാർച്ചിൽ വില 6800 രൂപയായിരുന്നുവെങ്കിൽ 2008-ൽ 8890 രൂപയായി. 2009-ൽ വില പവന് 10,000 രൂപയെന്ന നിർണായക നിലവാരം കടന്നു. 2010-ൽ 11,250 രൂപയായി വിലയുയർന്നു. 2011 മാർച്ചിൽ 15,560 രൂപയായി. 2012 മാർച്ച് ആയപ്പോഴേക്കും പവന് 20,000 എന്ന നിർണായക നിലവാരം കടന്ന് സ്വർണം മുന്നേറി. 2013-ൽ 22,250 രൂപയായി വിലയുയർന്നു.
ഏതൊരു വസ്തുവിന്റെയും വിപണിയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകം അതിന്റെ ആവശ്യത്തിന്റെയും വിതരണത്തിന്റെയും തോത് തന്നെയാണ്. അതായത് നിലവിൽ വിപണിയിലുള്ള സ്വർണത്തെക്കാൾ കൂടുതലാണ് സ്വർണത്തിന്റെ ഡിമാൻഡെങ്കിൽ സ്വർണവില ഇനിയും ഉയരും. നേരെ തിരിച്ചാണെങ്കിൽ സ്വർണവില കുറയുകയും ചെയ്യും. എല്ലാ വർഷവും ഖനനം ചെയ്തെടുക്കുന്ന സ്വർണം രാജ്യത്തെ മൊത്തം ഡിമാൻഡ് നികത്തിക്കൊള്ളണമെന്നില്ല. വിവാഹ സീസണിലും മറ്റു ഉത്സവ സീസണുകളിലും സ്വർണത്തിന് ആവശ്യക്കാർ ഏറെയാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ സ്വർണവില കുതിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.